നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിൻ്റെ അവസാന തീയതി ഇന്നലെയായിരുന്നു. നമ്മുടെ നാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത ഒരു വലിയ ഘടകം തന്നെയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കന്മാരും വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുണ്ട്, അഭിഭാഷകരായിട്ടുള്ളവരുണ്ട്. ഏറ്റവും അധികം കേരളത്തിലെ രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കുന്ന മേഖല അഭിഭാഷക വൃത്തിയാണ്. പലരും അഭിഭാഷകരാണ്. ചിലരാകട്ടെ ഇപ്പോഴും അഭിഭാഷകർ തുടരുന്നുണ്ട്. ചിലർ അഭിഭാഷകരെ എൻറോൾ ചെയ്തുവെങ്കിലും ഇപ്പോൾ ആ രാഷ്ട്രീയത്തിലെ മറ്റ് പദവികൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ വക്കീൽ പണിയിൽ ഇപ്പോൾ വ്യാപൃതരല്ല. എങ്കിൽ പോലും ബഹുഭൂരിപക്ഷം പേരും വക്കീലന്മാരാണ് എന്ന് തന്നെ പറയാം. ഇതിൽ ഏറെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. ഇക്കുറി സ്ഥാനാർത്ഥി പട്ടിക നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ശ്രദ്ധേയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ളത് തന്നെയാണ്. തിരുവനന്തപുരത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ, ഡോക്ടർ shashi tharoor Rajeev chandrasekharും, ഇവർ രണ്ടുപേരും വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. സംസ്ഥാനത്തെ മറ്റ് സ്ഥാനാർത്ഥികളെ താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ് രണ്ടുപേരും. ഈ രണ്ടുപേരും വിദേശ സർവകലാശാലകളിൽ വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ള ആളുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ ഏറ്റവും അധികം വിദ്യാഭ്യാസ യോഗ്യതയുള്ള രണ്ടുപേരും ഏറ്റുമുട്ടുന്ന മണ്ഡലം നമുക്ക് തിരുവനന്തപുരം എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇവർ ഓരോരുത്തരുടെയും അക്കാഡമിക് പാരമ്പര്യം, അതല്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡോക്ടർ shashi tharoorിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ എന്താണെന്ന് നോക്കാം. അമേരിക്കയിലെ ടഫ് സർവകലാശാലയിൽ നിന്നും നിയമത്തിലും നയതന്ത്രത്തിലും ഡോക്ടറേറ്റ് ഉണ്ട്. അമേരിക്കയിലെ തന്നെ പുഗറ്റ് സൗണ്ട് സർവകലാശാലയിൽ നിന്ന് ഇൻ്റർനാഷണൽ അഫയേഴ്സിൽ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദവും ഉണ്ട് ഡോക്ടർ shashi tharoorിന്. തരൂരിൻ്റെ പ്രധാന രാഷ്ട്രീയ എതിരാളിയും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ rajeev chandrasekhar ആകട്ടെ മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുണ്ട്. കൂടാതെ അമേരിക്കയിലെ ചിക്കാഗോയിലെ ഇല്ലിനോയ്സ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദവുമുണ്ട്. കൂടാതെ ഹാർവാർഡ് സർവകലാശാലയിൽ നിന്നും അഡ്വാൻസ് മാനേജ്മെൻറ്റ് പ്രോഗ്രാമും അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികളും വളരെ പ്രശസ്തമായ സർവകലാശാലകളിൽ വിദേശത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാലത്ത് നമ്മൾ പലപ്പോഴും പറയുമായിരുന്നു, വിദ്യാഭ്യാസത്തിൽ കാര്യമൊന്നുമില്ല, നമുക്ക് ഒരാളുടെ പ്രവൃത്തിയിലാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നൊക്കെ തന്നെ. പക്ഷേ കാലം മാറിയപ്പോൾ ആധുനികമായ ഒരു യുഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യതയും അതിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. വലിയ വലിയ പദവികളിലിരിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തികളെ സംബന്ധിച്ച് അവർ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെയ്യാനും ഉദ്യോഗസ്ഥന്മാരുടെ സഹായം എല്ലാത്തിനും തേടാതെ തങ്ങൾക്ക് തന്നെ അറിവുള്ള വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചർച്ച നടത്താനും എല്ലാം തന്നെ അവർക്ക് കഴിയും. നമ്മൾ പലപ്പോഴും നമ്മൾ നേരിട്ട് കണ്ടതുമാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കേരളത്തിലെ ഈ വിദ്യാഭ്യാസ യോഗ്യത എപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഇന്നത്തെ കാലത്ത് ഏറെ തുണയാകും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഒരു ഒരു വലിയ ഉദാഹരണമാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹം എൽ എൽ ബി റാങ്ക് നേടിയ ആളാണ് എന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം.
മാത്രമല്ല, അദ്ദേഹം പഠിച്ചിരുന്ന എല്ലാ കോഴ്സുകളിലൊക്കെ തന്നെ വളരെ മികച്ച വിജയം നേടിയ ഒരാൾ തന്നെയാണ്. പാർലമെൻറ്റിൽ നന്നായി പ്രസംഗിക്കാനും കാര്യങ്ങൾ പഠിച്ച് അതിൻ്റെ എല്ലാവിധ പ്രാധാന്യത്തോടും കൂടി അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഒപ്പം അദ്ദേഹം കേരളത്തിലെ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും അതിന് വേണ്ടുന്ന ഒരുപാട് ശ്രമങ്ങൾ നടത്താനൊക്കെ കഴിഞ്ഞത് പ്രേമചന്ദ്രൻ എന്ന ജലസേചന വകുപ്പ് മന്ത്രിയുടെ ആഴത്തിലുള്ള പഠനവും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ ഒരു ത്വരയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ആ ഒരു നിലപാടുമാണ് ഒരുപക്ഷെ നമ്മളെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തന്നത്. ഇങ്ങനെ നമുക്ക് ഓരോ സ്ഥാനത്തിലെ വിദ്യാഭ്യാസ യോഗ്യത കൂടി ബാക്കി ഒന്ന് പരിശോധിക്കാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran B S C L L B ബിരുദധാരിയാണ്. മാവേലിക്കരയിലെ U D F സ്ഥാനാർത്ഥി Kodikunnil Suresh L L B ബിരുദധാരിയാണ്. ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥി എ എം അരീഫും അഭിഭാഷകനാണ്. A I C C general സെക്രട്ടറിയും ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ K C Venugopal M S C ബിരുദധാരിയാണ്. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാകട്ടെ എം ബി എക്കാരനാണ്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് കേരളത്തിലെ യുവജന നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഏറെ ശ്രദ്ധേയനായ ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹം എം ബി എക്കാരനാണ് എന്നുള്ളത് ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ ഇന്നത്തെ കാലത്ത് വളരെ കാര്യങ്ങൾ കൃത്യമായി നീക്കാനും അത് ഏകോപിപ്പിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയുള്ള ഷാഫി പറമ്പിലിൻ്റെ കഴിവിനെ എപ്പോഴും എല്ലാവരും അഭിനന്ദിക്കാറുള്ളതാണ്. ഒരുപക്ഷെ തനിക്ക് ലഭിച്ച അക്കാഡമിക് ആ ഒരു പാരമ്പര്യമാകാം, അതല്ലെങ്കിൽ തനിക്ക് ലഭിച്ച വിദ്യാഭ്യാസ യോഗ്യതയാകാം ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് വളരെ കാര്യ ഒരു നല്ല വിജയിച്ച രാഷ്ട്രീയ നേതാവായി യുവജന നേതാക്കളിൽ ഏറെ ശ്രദ്ധേയനായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തെ സഹായിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പൊന്നാനിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Abdul Samad Samadani M A M Phil ബിരുദധാരിയാണ്. കോട്ടയത്തെ കെ ഫ്രാൻസിസ് ജോർജ് അദ്ദേഹം നിയമബിരുദധാരിയാണ്. തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ആകട്ടെ ഇംഗ്ലീഷ് ഭാഷയിലും സാഹിത്യത്തിലും എം എ ബിരുദമുള്ള ആളാണ്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചറാകട്ടെ B S C B Ed. ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യതകൾ. അടൂർ പ്രകാശ് അഭിഭാഷകനാണ്. കെ പി സി അധ്യക്ഷൻ K Sudhakaran M A history, C P I നേതാവ് എം വി ജയരാജൻ അഭിഭാഷകനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ബി എ എക്കണോമിക്സ്. അങ്ങനെ ഇതൊക്കെയാണ് ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ. ഏതായാലും കേരളത്തിൽ ഓരോ തവണയും നമ്മൾ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും മത്സരിക്കുമ്പോഴും ഒക്കെ തന്നെ ഒരാളിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ ഒരുപാട് വിദ്യാഭ്യാസമുള്ള നിരവധി പേരുണ്ട്, ഡോക്ടറേറ്റ് ഉള്ളവരുണ്ട്. ശരിക്കും ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് എടുത്ത എത്രയോ നേതാക്കന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. ഡോക്ടർ നീലലോഹിതദാസ്, ഡോക്ടർ ശൂരനാട് രാജശേഖരൻ, അങ്ങനെ ഡോക്ടറേറ്റ് തന്നെയുള്ള എത്രയോ നേതാക്കന്മാരുണ്ട്. ബി ജെ പിയിലെ അതുപോലെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം പി എസ് സി ചെയർമാനും വൈസ് ചാൻസലറും ഒക്കെ ആയിരുന്ന ആളാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ വലിയൊരു ശതമാനം പേരും സാമാന്യം നല്ല വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇവരെ ഇത്തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തികൾ ഡൽഹിയിലെത്തിയാൽ അവർ എം പി എന്നുള്ള നിലയിൽ ഉദ്യോഗസ്ഥന്മാരോട് അല്ലെങ്കിൽ ഡൽഹിയിലെ കേന്ദ്രമന്ത്രിമാരടക്കമുള്ളവരോടൊക്കെ തന്നെ കൃത്യമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കിക്കാനുമൊക്കെ ഇവർക്ക് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. നരേന്ദ്രമോദി മന്ത്രിസഭയുടെ വലിയ പ്രത്യേകതയുള്ളത്, അല്ലെങ്കിൽ അത് ഇത്രയും വിജയകരമായി കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത് അതിലെ മന്ത്ര ആ മന്ത്രിസഭയിലെ ഭൂരിപക്ഷ അംഗങ്ങളും വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും നല്ല പ്രൊഫഷണൽസുമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയത്തിൽ പ്രൊഫഷണലുകൾക്ക് പ്രസക്തി വളരെ കൂടുതലാണ്. ഒരാൾ ഒരു പ്രൊഫഷണലാകുമ്പോൾ ആ മേഖലയിൽ അദ്ദേഹത്തിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ആ രീതിയിൽ തൻ്റെ നിയോജക മണ്ഡലത്തെയും അല്ലെങ്കിൽ താൻ ഉൾപ്പെടുന്ന പൊതുപ്രവർത്തന മേഖലയൊക്കെ തന്നെ പുഷ്ടിപ്പെടുത്താൻ ഈ വിദ്യാഭ്യാസ യോഗ്യത അവരെ ഏറെ സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ആരും തന്നെ വിദ്യാഭ്യാസത്തിലത്ര പിന്നോട്ടല്ല എന്നുള്ളത് രാജ്യത്തെ ഏറ്റവും അധികം സാക്ഷരതയുള്ള സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിനെ അഭിമാനിക്കാം. ഒപ്പം ഈ പറയുന്ന വ്യക്തികളൊക്കെ തന്നെ, നേരത്തെ സൂചിപ്പിച്ച അങ്ങ് ആളുകളൊക്കെ തന്നെ അവർ പാർലമെൻറ്റ് അംഗങ്ങൾ എന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തവരാണ്. അതിൽ ഡോക്ടർ shashi tharoor, rajeev chandrasekhar ആകട്ടെ, അല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രനാകട്ടെ, ഇവരെല്ലാവരും തന്നെ പാർലമെൻറ്റിലും തങ്ങളുടെ ആ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ രീതിയിൽ മികച്ച പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ നടത്തുകയും കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നതിൽ പ്രാഗൽഭ്യം കാട്ടിയവരുമാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്.